ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാ മരുന്നുകൾക്കും പതിനഞ്ച് മുതൽ ശതമാനം വരെ സഹകാർ മെഡിക്കൽ ആൻഡ് സർജിക്കൽ ജംഗ്ഷൻ കട്ടപ്പന ഒരു ഫോൺ കോളിൽ മരുന്നുകൾ ഇനി വീട്ടിലെത്തും ജനറിക് മരുന്നുകൾക്ക് എഴുപത് ശതമാനം വിലക്കുറവ് ബ്രാൻഡ് മെഡിസിൻസ് ഫുഡ് സപ്ലിമെന്റ് സർജിക്കൽ ഐറ്റംസ് പെറ്റ് ഫുഡ് ആയുർവേദിക് മെഡിസിൻസ് കോസ്മെറ്റിക് ഐറ്റംസ് മെഡിക്കൽ എക്യൂപ്മെന്റ് രണ്ടു മണിവരെ ഞങ്ങളുടെ ഷോപ്പിൽ നിന്നും മരുന്നുകൾ ലഭ്യമാണ് കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരത്തോടെ സഹകാർ മെഡിക്കൽ ആൻഡ് സർജിക്കൽസ് സെൻട്രൽ ജംഗ്ഷൻ കട്ടപ്പന